വനമന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ ഇപ്പോൾ കൊയിലാണ്ടിയിൽ അപകടത്തിൽ ആളുകളുടെ വീടുകൾ സന്ദർശിക്കുന്നുണ്ട്.
കൊയിലാണ്ടിയിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ചവരുടെ വീട് സന്ദർശിക്കും.
അദ്ദേഹം അവിടെ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊയിലാണ്ടിയിൽ കഴിഞ്ഞ ദിവസമാണല്ലോ അപകടത്തിൽ ആന ഇടഞ്ഞ് 3 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്.
3 പേര്
ഏതായാലും അവിടെ വലിയ ചട്ടലംഘനങ്ങൾ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ADM ആ രീതിയിലാണ് ADMന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ട്. നാട്ടാന പരിപാലന ചട്ടമടക്കം ലംഘിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് അവിടെ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഒരാഴ്ചത്തേക്ക് കോഴിക്കോട് ജില്ലയിൽ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ എഴുന്നള്ളത്തുകൾക്കും നിരോധനം ഏർപ്പെടുത്തിയ ഒരു
21-ാം തീയതി വരെ, ഫെബ്രുവരി 21-ാം തീയതി വരെ ആനകളെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കരുത് എന്ന കൃത്യമായ ഒരു നിർദ്ദേശമുണ്ട്.
എഴുന്നള്ളിക്കുന്നതിൽ
ADMന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ.
മേഘ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
യെസ്.
മേഘ, മന്ത്രി ഇപ്പോൾ വീടുകൾ സന്ദർശിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനു, ഈ അപകടമുണ്ടായ ക്ഷേത്രമാണ് ഇപ്പോൾ മന്ത്രി സന്ദർശിക്കുന്നത്.
ക്ഷേത്രം.
ഇവിടെ എത്തി നാട്ടുകാരുമായി ജനപ്രതിനിധികളൊക്കെയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി ഈ അപകടം ഉണ്ടായ ക്ഷേത്രത്തിന് മുറ്റത്തേക്ക് പോകും. അതിന് പിന്നാലെ മരണപ്പെട്ട ആളുകളുടെ വീട് സന്ദർശിക്കും. ഈ തൊട്ടടുത്ത് തന്നെയാണ് ഈ ആന ഇടഞ്ഞുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട അമ്മുക്കുട്ടിയുടെയും ലീലയുടെയും വീട്. ആ വീടുകൾ കൂടി മന്ത്രി ഇപ്പോൾ സന്ദർശിക്കും. ഈ അപകടമുണ്ടായി കോഴിക്കോട് ജില്ലയിൽ എത്തിയ പാടെ തന്നെ മന്ത്രി ഈ പ്രദേശത്തേക്ക് വരികയായിരുന്നു. ഈ പ്രദേശത്ത് എന്താണ് സംഭവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി ചോദിച്ചറിയുകയാണ് നിലവിലിപ്പോൾ ചെയ്യുന്നത്. ഈ പരിസരവാസികൾ തന്നെയാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. നേരെ അവരുടെ വീടുകളിലേക്ക് പോകും എന്നതാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിക്ക് ഒപ്പം ഇവിടുത്തെ നാട്ടുകാർ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമെന്നത് ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ നാട്ടാന പരിപാലന നിയമം ലംഘിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ പരിശോധിച്ചിരുന്നു. ലംഘനമുണ്ടായി എന്ന തരത്തിൽ ഇന്നലെ ADM report കൊടുത്ത സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള ഒരാഴ്ച കാലം കോഴിക്കോട് ജില്ലയിൽ ഈ ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിട്ട സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും വിശദമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് ഇന്നലെ വന്നിരുന്നു. രണ്ട് ആളുകളുടെ കാര്യത്തിൽ അത് ഈ കെട്ടിടം തകർന്നു വീണുണ്ടായ പരിക്ക് തന്നെയാണ് മരണകാരണമായത് എന്നും ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ ആനയുടെ ചവിട്ടേറ്റിട്ടുണ്ടെന്നൊരു സംശയം ബാക്കി നിൽക്കുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് കൃത്യമായ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ അതിലൊരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഈ പ്രദേശം എന്നത് വലിയ ശ്മശാന മൂകതയിൽ തന്നെയാണുള്ളത്. കാരണം വലിയ ഞെട്ടലിലാണ് ഈ പ്രദേശത്തുകാർ ഉള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വന്ന ഒരു അപകടം കൂടിയാണ്. അതുകൊണ്ട് ആ ഞെട്ടൽ ഇപ്പോഴും ഇവിടുത്തുകാർക്ക് വിട്ടുമാറിയിട്ടില്ല. മന്ത്രി എത്തുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് മന്ത്രിയോട് വിശദീകരിക്കാൻ കഴിയും. ഈ ആളുകളുമായി നേരിട്ട് പ്രശ്നങ്ങൾ കേൾക്കുക, അവരുടെ ആകുലതകൾ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിട്ട് കേട്ടറിയാൻ കൂടിയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട് ജില്ലയിലെത്തിയ പാടെ ഈ പ്രദേശത്തേക്ക് വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ ഈ മരണപ്പെട്ട ആളുകളുടെ വീടുകൾ കൂടി സന്ദർശിക്കും. ഈ സംഭവം ഉണ്ടായത് കഴിഞ്ഞ, അതായത് മെനിഞ്ഞാന്ന് 6 മണിക്കാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം സംഭവിക്കുന്നത്. എന്താണ് ഉണ്ടായത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അവരോട് ചോദിച്ചറിയുന്നു. അതിനൊപ്പം ഇനി പാലിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങൾ സ്വീകരിക്കേണ്ട നടപടികൾ, അതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ മന്ത്രി ഇവരോട് സംസാരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ അമ്പല മുറ്റത്തേക്ക് വന്നതിന് പിന്നാലെ ഈ മരണപ്പെട്ട ആളുകളുടെ വീടുകൾ കൂടി മന്ത്രി സന്ദർശിക്കും.
ശരി, ഏതായാലും ഇപ്പോൾ ആ ക്ഷേത്രം മന്ത്രി സന്ദർശിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ ആളുകൾ അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. അല്പസമയത്തിന് തന്നെ മരിച്ചവരുടെ വീടുകളും അദ്ദേഹം സന്ദർശിക്കുമെന്നതാണ് ഇപ്പോൾ മേഘ നമ്മളോട് പറയുന്നത്. വിനിഷ.